നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ കുട്ടി പെട്ടെന്ന് പഠനത്തിൽ പുറകിലേക്ക് പോയതായിട്ട് തോന്നുന്നുണ്ടോ? പഠിച്ചതൊന്നും ഓർമ്മ കിട്ടാതിരിക്കുക, കുട്ടി ഇപ്പോൾ പണ്ടത്തെ പോലെ ആക്റ്റീവ് അല്ല, ക്ലാസ്സിൽ എപ്പോഴും ഉറക്കം തൂങ്ങിയിരിപ്പാണ്, ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ടീച്ചേഴ്സ് പറയുന്നുണ്ടോ? ഇതിനൊക്കെ ഒരുപാട് റീസൺസ് ഉണ്ടെങ്കിലും ഇതിലൊരു കാരണമാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസിയും. അപ്പോൾ ഏതൊക്കെ വൈറ്റമിൻസ് ആണ് ഇതിന് കാരണം, എന്താണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് പരിഹരിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഒരു കുട്ടിക്ക് പെട്ടെന്ന് സ്വഭാവത്തിൽ നല്ലൊരു ചേഞ്ച് വരിക, പഠനത്തിൽ പുറകോട്ട് പോവുക, ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുക, ക്ലാസ്സിൽ ഉറക്കം തൂങ്ങിയിരിക്കുക, പെട്ടെന്ന് ഉൾവലിഞ്ഞു പോകുക, അതല്ലെങ്കിൽ ചെറുത് ചെറിയ കാര്യത്തിന് പോലും വല്ലാതെ ദേഷ്യപ്പെടുക, കുട്ടി വല്ലാതെ ഇറിറ്റേറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പല റീസൺസ് കൊണ്ട് സംഭവിക്കാമെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി മൂലവും ഇങ്ങനെ വരാമെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓർമ്മക്കുറവാണ്. കുട്ടിക്ക് പെട്ടെന്ന് പഠിച്ചതൊന്നും ഓർമ്മ കിട്ടാതിരിക്കുക. അതുവരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് പഠനത്തിൽ നന്നായിട്ട് പുറകോട്ട് പോകും. ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക, എന്ത് ചോദിച്ചാലും പെട്ടെന്ന് ഉത്തരം പറഞ്ഞിരുന്ന കുട്ടിക്ക് പിന്നീട് അങ്ങനെ പറയാൻ പറ്റാതിരിക്കുക, പരീക്ഷയിലെല്ലാം മാർക്ക് കുറഞ്ഞു വരിക. പഠിച്ചു എന്ന് നമുക്ക് തോന്നുമെങ്കിലും കുട്ടിക്ക് അതൊന്നും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുകയില്ല, അതല്ലെങ്കിൽ ചോദ്യം ചോദിക്കുമ്പോൾ പറയാൻ പറ്റുകയില്ല. ഇങ്ങനെ പെട്ടെന്ന് കുട്ടിക്കൊരു ഓർമ്മക്കുറവ് വരികയാണെങ്കിൽ അതിന് പുറകിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസിയുമാകാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിനുകളിൽ ഒന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി കുട്ടിയെ പലതരത്തിൽ ബാധിക്കാറുണ്ടെന്ന് നിങ്ങൾക്കറിയുന്നുണ്ടാവും. ക്ഷീണം, കുട്ടികളിലെ കൈകാൽ വേദന, മുടികൊഴിച്ചിൽ, ശരീരവേദന, കുട്ടികളിലെ ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ്, ഇങ്ങനെ പലതരത്തിൽ ഇത് കുട്ടിയെ ബാധിക്കാം. ഇതിൽ നമുക്കറിയാവുന്നത് കുട്ടികളിലെ ക്ഷീണവും അതുപോലെ തന്നെ കുട്ടികളിൽ കാണുന്ന കൈകാൽ വേദനയും ഒക്കെ ആകാം. എന്നാൽ ഇത് നമ്മുടെ ഓർമ്മയെയും ബാധിക്കാം. വെയിൽ കൊണ്ടാൽ നമ്മുടെ ശരീരം സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുന്ന ഒന്നാണ് വൈറ്റമിൻ. എന്നാൽ ഇന്ന് വെയിൽ കൊള്ളുന്ന കുട്ടികളുടെ എണ്ണം കുറവാണ്. മിക്കപ്പോഴും വീടിനുള്ളിൽ നിന്ന് നേരെ സ്കൂളിലേക്ക്, തിരിച്ച് വീണ്ടും വീട്ടിലേക്ക്, ഈ ഒരു രീതിയിലാണ് കുട്ടിയുടെ ഡെയിലി റുട്ടീൻ. ഇതിനിടയിൽ പുറത്തിറങ്ങി കളിക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. നമ്മുടെ ശരീരത്തെ സംബന്ധിച്ച് ഒരു ദിവസം നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ്സ് ആണ് വൈറ്റമിൻ ഡി വേണ്ടത്. അതായത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തേർട്ടി എബോ ആണ് നോർമലായിട്ട് കാണിക്കുന്നത്. പലപ്പോഴും നമ്മളിത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരുപാട് പേരിൽ വൈറ്റമിൻ ഡി കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇങ്ങനൊരു കാര്യത്തിന് ആരും വൈറ്റമിൻ ഡി പൊതുവെ ചെക്ക് ചെയ്യാറില്ല. നമ്മൾ തൈറോയിഡ് നോക്കാറുണ്ട്, രക്തക്കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ പ്രധാനമാണ് വൈറ്റമിൻ ഡിയും. വൈറ്റമിൻ ഡിയുടെ അളവിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ അത് നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നും ഡയറ്റിൽ നിന്നും മാനേജ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഒരുപാട് കുറവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കേണ്ടി വരും. ഇനി ഭക്ഷണത്തിന്റെ കാര്യമെടുത്താൽ ഇറച്ചി, മീൻ, പാൽ, മുട്ട ഇവയിലെല്ലാം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ വളരെ കുറഞ്ഞ അളവിലാണെന്ന് മാത്രം. ഏറ്റവും കൂടുതലായിട്ട് നമുക്കിത് ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെയാണ്. വൈറ്റമിൻ ഡിയുടെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ്. ഓർമ്മക്കുറവിൻ്റെ കാര്യത്തിൽ വലിയൊരു റോൾ വൈറ്റമിൻ ബി ട്വൽവിനുണ്ട്.
എന്നാൽ വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ഡിയുടെ അത്ര എല്ലാവർക്കും പരിചിതമാകണമെന്നില്ല. വളരെ ചുരുക്കം ആളുകളിൽ മാത്രമേ വൈറ്റമിൻ ബി ട്വൽവ് ടെസ്റ്റ് ചെയ്യാറുള്ളൂ. പൊതുവെ വെജിറ്റേറിയൻസിലാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാണാറുള്ളത്. കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സസ് എല്ലാം നോൺ വെജിറ്റേറിയൻ ഫുഡാണ്. വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞാലും ഓർമ്മക്കുറവ്, ക്ഷീണം, കൈകാൽ തരിപ്പ്, ഡിപ്രഷൻ പോലെയുള്ള സിംറ്റംസ് ഉണ്ടാകും. അതായത് കുട്ടി പെട്ടെന്ന് സ്വഭാവത്തിലൊരു വ്യത്യാസം വരിക, പെട്ടെന്ന് ഉൾവലിഞ്ഞു പോകുക. അതുവരെ ആക്റ്റീവായി മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് ആരോടും അടുക്കാതെ ഒറ്റയ്ക്കിരിക്കുക, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുക, ഇത്തരത്തിലുള്ള സിംറ്റംസ് എല്ലാം കാണാം. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സസ് നോൺ വെജിറ്റേറിയൻ ഫുഡാണെന്ന് പറഞ്ഞല്ലോ. ബീഫ് അതാണ് പ്രധാനപ്പെട്ട ഒരു സോഴ്സ്. എന്നാൽ ഇതെല്ലാവരും കഴിക്കണമെന്നില്ല. ഇത് കൂടാതെ ചിക്കൻ്റെ ലിവർ, മട്ടൺ ലിവർ, മുട്ട, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സോഴ്സസ്. എന്നാൽ വെജിറ്റേറിയൻസിന് ഇതൊന്നും കഴിക്കാൻ പറ്റുകയില്ല. എന്നാൽ ചില വെജിറ്റേറിയൻസ് മുട്ട കഴിക്കാറുണ്ട്, അവർക്ക് മുട്ട കഴിക്കാം. അതുപോലെ പാൽ, ചീസ് ഇവയിലൊക്കെയാണ് വൈറ്റമിൻ ബി ട്വൽവ് പിന്നെയുള്ളത്. എന്നിരുന്നാലും ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും. ചില കുട്ടികളിൽ ശരീരത്തിന് വളർച്ചക്കുറവ് കാണാറുണ്ട്. അതായത് മൈൽ സ്റ്റോൺസ് ഡിലേഡ് ആകും. സംസാരിക്കേണ്ട പ്രായത്തിൽ സംസാരം വരികയില്ല, അതുപോലെ നടക്കേണ്ട പ്രായത്തിൽ കറക്റ്റ് നടക്കുകയില്ല. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു വൈറ്റമിൻസിൻ്റെ അഭാവം മൂലമുള്ള സിംറ്റംസ് കാണാം. അതുപോലെ കുട്ടി പെട്ടെന്ന് വല്ലാതെ മെലിഞ്ഞ് ക്ഷീണിച്ച് വരികയാണെങ്കിലും ഈ വൈറ്റമിൻസ് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. എപ്പോഴും സ്കൂളിൽ പോകുന്ന കുട്ടികളിൽ ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ആരും ഈ ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസിയെ പറ്റി ചിന്തിക്കാറില്ല. എന്നാൽ ഈ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ചുകൂടി അറിഞ്ഞിരിക്കണം. ഇത് ഒരുപാട് കുട്ടികളിൽ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വീഡിയോ ഇന്ന് തയ്യാറാക്കിയത്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.